സിനിമാ താരങ്ങളെക്കാൾ വീട്ടമ്മമാരുടെ മനസ്സിൽ പതിയുന്ന മുഖം സീരിയൽ നടിമാരുടേതാണ്. സ്വന്തം വീട്ടിലെ ആളെപ്പോലെ ഒരു മമത സീരിയൽ നടിമാരോട് ടെലിവിഷൻ പ്രേക്ഷകർക്കുണ്ട്. മലയാള സീരിയൽ രംഗത്ത് ഇങ്ങനെ മനസ്സിൽ പതിഞ്ഞ നിരവധി മുഖങ്ങളുണ്ട്. ഇതിലൊരാളാണ് പ്രേമി വിശ്വനാഥ്. കറുത്തമുത്ത് എന്ന സീരിയലിലൂടെ വൻ ജനപ്രീതി നേടിയ നടി. ഇന്നും ഈ സീരിയലും കഥാപാത്രങ്ങളും പ്രേക്ഷകർ മറന്നിട്ടില്ല. മലയാളികളുടെ മനസ്സിൽ വലിയ സ്ഥാനം ഈ സീരിയലിലൂടെ പ്രേമി നേടി. എന്നാൽ കുറച്ചു കാലം മാത്രമേ കറുത്തമുത്തിൽ പ്രേമി തുടർന്നുള്ളൂ. നടിക്ക് പകരം മറ്റൊരാൾ നായികയായി എത്തി. സീരിയലിന്റെ ടീമുമായുണ്ടായ ചില പ്രശ്നങ്ങളായിരുന്നു പ്രേമി മാറിയതിന് കാരണം. പിന്നീട് മറ്റ് ഭാഷകളിലേക്ക് പ്രേമി ശ്രദ്ധ കൊടുത്തു. തെലുങ്ക് ടെലിവിഷൻ രംഗത്തെ ജനപ്രിയയാണ് പ്രേമി വിശ്വനാഥ്. കാർത്തിക ദീപം എന്ന സീരിയലിലൂടെയാണ് തെലുങ്കിൽ പ്രേമി വിശ്വനാഥ് വൻ ജനപ്രീതി നേടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഈ സീരിയലിന്റെ ആദ്യ സീസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനിച്ചത്. ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡുകൾ വിജയകരമായി കാർത്തിക ദീപം പൂർത്തിയാക്കി. അടുത്തിടെയാണ് സീരിയലിന്റെ രണ്ടാം സീസൺ തുടങ്ങിയത്. ടി ആർ പി റേറ്റിംഗിൽ മുന്നിലാണ് കാർത്തിക ദീപം. രണ്ടാം സീസണും വിജയകരമായി പോകവെ നായിക പ്രേമി വിശ്വനാഥിന്റെ പ്രതിഫലത്തിലും വലിയ ഉയർച്ച വന്നിട്ടുണ്ട്. നേരത്തെ ഒരു ദിവസം ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു കാർത്തിക ദീപത്തിൽ പ്രേമിക്ക് ലഭിച്ചത്. ഇപ്പോൾ ഒരു ദിവസം ഒരു ലക്ഷം രൂപയാണ് പ്രേമി വിശ്വനാഥിന്റെ പ്രതിഫലം. പ്രേമിയുടെ അസിസ്റ്റന്റുകളുടെയും താമസിക്കുന്ന ഹോട്ടലിന്റെയുമെല്ലാം ചെലവ് നിർമ്മാതാവാണ് വഹിക്കുന്നതെന്നും റിപ്പോർട്ട്. റേറ്റിംഗ് കുതിച്ചുയരുന്നതിനാൽ സീരിയലിന്റെ നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ട്. ഇതുകൊണ്ടാണ് ഇവർ ഇത്രയധികം സൗകര്യങ്ങൾ നൽകുന്നത്. പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് കറുത്തമുത്തിൽ പ്രേമിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത്. തനിക്ക് ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു കറുത്തമുത്തിലെ പ്രതിഫലമെന്ന് പ്രേമി തുറന്നു പറയുന്നുണ്ട്. ഞാൻ മറ്റൊരു ചാനലിലെ ഷോയിൽ ആങ്കറായ ശേഷം തന്റെ അറിവില്ലാതെ കറുത്തമുത്തിൽ നിന്നും മാറ്റുകയായിരുന്നെന്നും പ്രേമി വിശ്വനാഥ് പറയുന്നു. പ്രേമി ഇപ്പോൾ കറുത്തമുത്തിന്റെ ഭാഗമല്ലെന്നും നടിയുടെ അഭിനയം മോശമായതുകൊണ്ടാണ് കുറഞ്ഞ പ്രതിഫലം നൽകിയതെന്നും കറുത്തമുത്തിന്റെ സംവിധായകൻ പ്രവീൺ കടയ്ക്കാവൂർ അന്ന് വാദിച്ചു. ഇന്ന് ഒരു മലയാളം സീരിയലിലേക്ക് പ്രേമിയെ നായികയാക്കുക എളുപ്പമല്ല. മലയാള സീരിയൽ രംഗത്ത് ആർക്കും ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്നുമില്ല. അന്ന് തെലുങ്ക് സീരിയലിലേക്ക് മാറിയത് പ്രേമിക്ക് കരിയറിൽ ഏറെ ഗുണം ചെയ്തു. കറുത്തമുത്തിന്റെ തെലുങ്ക് റീമേക്കാണ് കാർത്തിക ദീപം എന്നതും ശ്രദ്ധേയമാണ്. മലയാളികളുടെ മനസ്സിൽ വലിയ സ്ഥാനം തന്നെ കറുത്തമുത്ത് എന്ന സീരിയലിലൂടെ പ്രേമിക്ക് നേടാൻ കഴിഞ്ഞിരുന്നു.